Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദൂട്ടനെ കണ്ട കാര്യങ്ങളും നന്ദൂട്ടൻ ഏത് സാഹചര്യത്തിലാണ് ഗൗരിക്കുട്ടിയുടെ അടുത്തേക്ക് വന്നെന്ന കാര്യമൊക്കെ അമ്മയോട് ഇങ്ങനെ ഇരുന്ന് പറയുവാണ് ഗൗരി. അതൊക്കെ കേട്ടപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പം നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പം നീ വിഷമിക്കേണ്ട നന്ദൂട്ടാ, നിന്നെ അമ്മ ഹെൽപ്പ് ചെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ഗൗരിയും പറയുക. അപ്പം നന്ദയ്ക്ക് ഇത് കണ്ടപ്പോൾ സഹിച്ചില്ല. അപ്പോൾ മോൻ എന്താ പറയണ്ട പറ എന്നും പറഞ്ഞിങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഗൗരി ഇങ്ങനെ നന്ദൂട്ടനോട് പറയുമ്പോൾ നന്ദയും പറഞ്ഞു, മോൻ പറ, എല്ലാ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ നന്ദു പറഞ്ഞു, അവരെപ്പോഴും എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കൊരിക്കലും നടക്കാൻ കഴിയില്ല എന്നൊക്കെ അവർ പറയുന്നതെന്ന കാര്യവും പറഞ്ഞു. ആ അക്ഷയ്ക്കായി എന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളതെന്നും എന്നെ സ്കൂളിൽ വെച്ച് അവൻ ഒരുപാട് ഉപദ്രവിക്കും, എനിക്ക് ഒരിക്കലും നടക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ പറഞ്ഞു, എൻ്റെ കാലം ഒരിക്കലും ശരിയാവില്ലെന്നാണ് അവർ പറഞ്ഞതെന്നൊക്കെ നന്ദൂട്ടൻ ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ മേഡത്തിനും നന്ദയ്ക്കൊക്കെ സങ്കടമായി. അപ്പോൾ അതാ ഞാൻ അഴിച്ചു വെച്ചിട്ട് നടക്കാൻ നോക്കിയതെന്ന കാര്യവും എനിക്ക് സ്പോർട്സ് മീറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞു. നടന്നില്ലെങ്കിൽ അതിലൊന്നും പറ്റത്തില്ലല്ലോ, പക്ഷേ നടന്നപ്പോൾ ഞാൻ വീണ് പോയതാണെന്നൊക്കെ പറഞ്ഞു. ഇനി ഒരിക്കലും എൻ്റെ കാല് ശരിയാവൂലേ എന്നൊക്കെ നന്ദൂട്ടൻ ചോദിച്ചു കേട്ടോ. പിന്നെ ഇനി എനിക്ക് ഒരിക്കലും സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കാൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദൂട്ടൻ ചോദിക്കുക. അപ്പോൾ അത് കേട്ടപ്പോൾ അയ്യേ, നല്ല കുട്ടികൾ കരയുമോ? അങ്ങനെ കരയരുത് കേട്ടോ, എൻ്റെ മോൻ ഇങ്ങോട്ട് നോക്കിക്കേ, എന്തിനാ ഇങ്ങനെ കരയുന്നതെന്നും ചോദിച്ച് നന്ദൂട്ടനെ സമാധാനിപ്പിക്കുക നമ്മുടെ നന്ദ. അപ്പോൾ അവരൊക്കെ പറയുന്നത് സത്യമല്ലേ, എനിക്കിനി ഒരിക്കലും നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് അവരാരാ, ഡോക്ടേഴ്സ് ആണോ എന്ന് നന്ദ കൊച്ചിനോട് ചോദിച്ചു. മോനെ തളർത്താനേ അവരോരോന്ന് ചുമ്മാ ഇങ്ങനെ പറയുന്നല്ലേ, അതെല്ലാം ഇങ്ങനെ ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞേക്കണം, മോൻ നല്ല ധൈര്യമുള്ള കുട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചു. സ്ട്രോങ് ആയിട്ടിരിക്കണ്ടേന്ന്. അപ്പൊ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം എൻ്റെ അമ്മയെപ്പോലെ ഇരിക്കണമെന്നും പറഞ്ഞ് നമ്മുടെ ഗൗരി അന്നേരം പറയുക, ദേ എൻ്റെ അമ്മയുണ്ടല്ലോ നല്ല സ്ട്രോങ് ആ, എന്ത് വിചാരിച്ചാലും അത് ചെയ്യും, ഇപ്പൊ തന്നെ തൻ്റെ വേദന മാറിയില്ലേ എന്നൊക്കെ ഗൗരി ചോദിച്ചു. എന്ന് നന്ദോട്ട് മോളി, ഇനി കാലും ശരിയാകും, എൻ്റെ അമ്മ അത് ശരിയാക്കി തരുമെന്നും പറഞ്ഞ് നമ്മുടെ ഗൗരി പറയുക കേട്ടോ. അതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ വിഷമിച്ച് കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ നന്ദുമോനെ, നമുക്ക് പോവാം എന്നും പറഞ്ഞ് മേഡം ഇങ്ങനെ വിളിച്ചു. ആ സമയത്ത് സമയമായി അല്ലേ എന്ന് ചോദിക്കുവാണേ. ആ ശരിയെന്നാ മോളെ, നന്ദുമോനെ നോക്കണം കേട്ടോ, അമ്മ പ്രിൻസിപ്പളിനോടൊന്ന് സംസാരിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് നന്ദയും പ്രിൻസിപ്പളും അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ മേഡം, നന്ദുമോനെ ഇനിയിപ്പോൾ ഈ രാത്രിയിൽ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചപ്പോൾ കൊണ്ടുപോകാതെ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് മേഡം ചോദിച്ചു. ഇവിടെ നിന്നോട്ടെ, എനിക്ക് അസൗകര്യമൊന്നും ഇല്ല എന്ന് നന്ദ ഇങ്ങനെ പറയുക. അപ്പോൾ അത് കേട്ടപ്പോൾ ഇങ്ങനെ മേഡവും അല്ലാതെയായി. രാത്രി വേദന വീണ്ടും തുടങ്ങിക്കൂടാ എന്നില്ലെന്നും മേഡത്തിന് അത് വളരെ ബുദ്ധിമുട്ടാവുന്ന കാര്യമായിരിക്കും, അതുകൊണ്ട് ഇവിടെ എനിക്ക് നോക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു. കാര്യമൊക്കെ ശരിയാ, എന്തായാലും ഞാൻ നന്ദുവിനോടൊന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നന്ദയും സമ്മതിച്ചു. അങ്ങനെ അവർ ചെന്ന് ചോദിക്കുക. അപ്പോൾ ടീച്ചറെ എന്നും പറഞ്ഞ് നന്ദൂട്ടൻ വിളിച്ചു കേട്ടോ. അതെ, ഞാനിവിടെ നിന്നോളാം, എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് നന്ദൂട്ടൻ പറഞ്ഞു. അപ്പോൾ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇവിടെ എനിക്ക് ഗൗരി ഉണ്ടല്ലോ കൂട്ടിനെന്ന് നന്ദൂട്ടൻ പറയുക. അപ്പൊ ശരി, നന്ദുവിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നന്ദുവിൻ്റെ പേരൻസിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടെന്നും ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ വിളിച്ചിട്ടെങ്കിൽ താ മേഡം, ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദ ഗൗതത്തിനോട് സംസാരിക്കാൻ പോവാണ്. ആ സമയത്ത് നമ്മുടെ നന്ദൂട്ടൻ പറഞ്ഞു അത് വേണ്ടാന്ന്. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുക, ഞാൻ ഇവിടെയാണെന്ന് അറിഞ്ഞാൽ ഒരുപാട് ടെൻഷൻ ആകുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദൂട്ടൻ പറയുക കേട്ടോ. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക, പ്ലീസ് പറയല്ലേ എന്ന് നന്ദൂട്ടൻ. അപ്പൊ ടെൻഷൻ അടിക്കണ്ട നന്ദു, ദേ ഡോക്ടർ ആൻറ്റി സംസാരിക്കാം മോൻ്റെ പപ്പയോട്, എന്താ? അപ്പൊ വിളിച്ചോളൂ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് വിളിപ്പിക്കുന്നു. അങ്ങേ തലക്കിലും ഇങ്ങേ തലക്കിലും ആരാണെന്ന് അറിയാതെ അവർ വിളിക്കാൻ നോക്കുക. അപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല, അവരെടുക്കുന്നില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് തിരിച്ച് വിളിക്കുമ്പം ഞാൻ തന്നെ കാര്യങ്ങൾ പറഞ്ഞോളാമെന്നും പ്രിൻസിപ്പൽ മേഡം പറയാം. എന്തായാലും നന്ദൂട്ടൻ ഇന്ന് ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അമ്മേ, അപ്പോൾ നന്ദു ഇന്ന് ഇവിടെയാണോ എന്ന് ഗൗരി ചോദിച്ചപ്പോൾ ആ അതേന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കൈ കൊട്ടി ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ് ഗൗരി. നന്ദു ഇപ്പൊ സന്തോഷമായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ സന്തോഷമായെന്നും പറഞ്ഞു. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ പിള്ളേര് രണ്ടുപേരും. അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തിനെയാ. ഗൗതം ഇങ്ങനെ ഓഫീസിൽ ഇരിക്കുക. അപ്പോഴേക്കും വേറൊരു പോലീസുകാരൻ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. എന്താടോ? അപ്പൊ സാർ ലേറ്റായോ, വീട്ടിൽ പോകുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ പോകുന്നില്ല, മനസ്സിനൊരു സുഖമില്ല എന്ന് പറഞ്ഞു ഗൗതം. താൻ എൻ്റെ റൂമൊന്ന് വൃത്തിയാക്കാൻ ആരോടെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പൊ ശരി, ഫുഡ് കിട്ടുമോ ചോദിച്ചപ്പോൾ നോക്കാമെന്നും പറഞ്ഞു. പിന്നെ അല്ലെങ്കിൽ വേണ്ട, ഫുഡ് ഞാൻ ഓൺലൈനിൽ വല്ല ഓർഡർ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ശരി സാർ എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങ് പോയി. പിന്നെ നമ്മുടെ ഗൗതം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അയ്യോ, അപ്പോഴാണ് ഫോൺ എടുത്ത് നോക്കുന്നത്. ദൈവമേ, ഫോൺ എപ്പോഴാണ് ഫ്ലൈറ്റ് മോഡിലായത്, ആരും വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഫോൺ എടുത്ത് ഫ്ലൈറ്റ് മോഡ് ഓഫ് ആക്കുക. അപ്പോഴേക്കും തന്നെ അടുത്ത കോൾ അങ്ങ് വന്നു. അപ്പോൾ ഇത് നന്ദുവിൻ്റെ ഫാദർ അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ, ആരാ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചപ്പം ഞാനേ ശാന്തിപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ മേഡം, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം നന്ദുവിൻ്റെ സ്കൂളിലെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചർ എന്നുള്ള നിലയിലാണ് ഞാൻ നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നതെന്നും നന്ദുവിന് എൻ്റെ സംരക്ഷണയിലും ഉത്തരവാദിത്തത്തിലുമാണല്ലോ ഇപ്പോൾ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. നന്ദു മാത്രമല്ല, ക്യാമ്പിലുള്ള എല്ലാ കുട്ടികളും അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും എമർജൻസിയിൽ അത് മേഡമിനെ വിളിക്കില്ലല്ലോ, എന്താണെങ്കിലും മേഡം അത് പറഞ്ഞോ, കുഴപ്പമില്ലാന്ന് ഗൗതം. നന്ദു എന്നെ കാണണമെന്നോ മറ്റോ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചോദിച്ചാ നിങ്ങൾ പാനിക് ആവരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഗൗതത്തിന് ഭയങ്കര ടെൻഷൻ. എന്താ മേഡം, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും മേഡം കാര്യങ്ങളെല്ലാം ഗൗതത്തിനോട് പറയോ. ഇത് കേട്ട് ഗൗതം വല്ലാണ്ട് ടെൻഷനായി. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ്റെ പരിചരണത്തിനായി ഒരു ഡോക്ടർ ഇവിടെ ഉണ്ടെന്നും ഒരു ഇൻഫർമേഷൻ ഞാൻ പാസ് ചെയ്തു എന്നതിനപ്പുറം നിങ്ങൾ വരേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇനി വരികയാണെങ്കിൽ തന്നെ നാളെ വന്നാൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ ശരി മേഡം, ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ, ഗുഡ് നൈറ്റ് അതും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഗൗതം ആണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുക കൊച്ചിൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ഈ സമയത്ത് നമ്മുടെ ഗൗരിയും നന്ദുവും കൂടെ അവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്ത് കളിക്കുന്നു. പിന്നെ ഗൗരി ആണെങ്കിൽ അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നന്ദൂട്ടനെ കാണിച്ചു കൊടുക്കുന്നു. നന്ദ ഇതൊക്കെ കണ്ട് അങ്ങനെ അവിടെ ഇരിക്കുക. ഇത് ഞാനും എൻ്റെ അമ്മയുമാണെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അച്ഛൻ എന്തിയേ എന്ന് ചോദിച്ചു നന്ദൂട്ടൻ. അപ്പോഴേക്കും ഗൗരി ഇങ്ങനെ നന്ദയെ നോക്കി, എൻ്റെ ഫോട്ടോയിലെല്ലാം അച്ഛനുണ്ടല്ലോ എന്ന് നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കാം. ഗൗരിയുടെ അച്ഛൻ എവിടെ, എന്താ ഫോട്ടോയിലൊന്നും കാണാത്തേ എന്ന് നന്ദൂട്ടൻ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പൊ അമ്മയെ പറ നന്ദുവിനോട്, എൻ്റെ അച്ഛൻ എവിടെയാണെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരി ഇങ്ങനെ പറയാം. അപ്പൊ എന്താ ആൻറ്റി? അപ്പൊ നന്ദ ഇങ്ങനെ വിഷമിച്ച് കൊച്ചിനെ നോക്കുക. അമ്മ മിണ്ടൂല. അപ്പൊ നിനക്കറിയില്ലേ? അപ്പൊ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല, അമ്മയ്ക്ക് അറിയൂ, പക്ഷെ അമ്മ അത് പറയില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയുക. അപ്പൊ ഗൗരി അത് പറയുന്നത് കേട്ടപ്പോ നന്ദയുടെ മുഖം വല്ലാതെയായി. നന്ദൂട്ടനും ഇങ്ങനെ വല്ലാത്തൊരു രീതിയിൽ നന്ദയെ നോക്കുവാണ്. അപ്പൊ ഗൗരി വിഷമിക്കൊന്നും വേണ്ട, ഡോക്ടർ ആൻറ്റി പാവമാണെന്നും പറഞ്ഞ് നമ്മുടെ നന്ദൂട്ടൻ ഗൗരിയോട് പറഞ്ഞു കൊടുക്കുക. ഒരു ദിവസം ആൻറ്റി നിനക്ക് പറഞ്ഞു തരും അച്ഛൻ എവിടെയാണെന്ന്. അപ്പൊ നന്ദു നിന്റെ അച്ഛൻ എവിടെയാണെന്ന് ചോദിച്ചപ്പം എനിക്ക് പപ്പാന്ന് വിളിക്കുന്നതാ ഇഷ്ടം, പപ്പ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദൂട്ടൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ നന്ദ ഇരുന്ന് ചിരിക്കുക. നന്ദു ഭാഗ്യവാനാ, അതുകൊണ്ടല്ലേ പപ്പ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഗൗരി, പപ്പയുള്ളപ്പം ആരും എന്നെ കളിയാക്കാൻ വരില്ല എന്നും പറഞ്ഞ് നമ്മുടെ നന്ദൂട്ടൻ പറയുക കേട്ടോ. അപ്പൊ ഞാനുള്ളപ്പോ നിന്നെ ആരും കളിയാക്കില്ല, ഞാൻ നിന്നെ പ്രൊട്ടക്ട് ചെയ്യുമെന്നും പറഞ്ഞു ഗൗരി. അപ്പൊ ഗൗരി പോലീസാണോ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്ന് നന്ദൂട്ടൻ ചോദിച്ചപ്പോ ഗൗരി ഇങ്ങനെ നോക്കിയിരിക്കുക. ആ സമയത്ത് ആന്റി ഗൗരി പോലീസിനെ പോലെയാ സംസാരിക്കുന്നേ, അപ്പൊ അവൾക്ക് ഇഷ്ടം പോലീസ് ആവാനാണെന്ന് പറയുമ്പോ ആണോ, ആ എൻ്റെ പപ്പ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ അവിടുത്തെ വേലക്കാരി ചേച്ചി ഹലോ എന്ന് പറഞ്ഞു വന്നു. ജസ്റ്റ് മിസ് സത്യങ്ങൾ അറിയാനായിട്ടുള്ള. അപ്പൊ ചേച്ചി അങ്ങോട്ട് വന്നു ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട്. ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ടാവാം വർത്തമാനമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഒരു ഇലയുടെയാണ് കൊണ്ടേ കൊടുത്തത്. അപ്പോൾ ഇലയുടെ കൊണ്ടുവന്ന് നന്ദൂട്ടന് കൊടുത്തു. അപ്പോൾ നന്ദൂട്ടനോട് ഇത് കഴിച്ചോളാൻ പറഞ്ഞു. കുറച്ച് കൊടുത്തപ്പോൾ നന്ദൂട്ടന് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നന്ദൂട്ടൻ കഴിക്കുന്നു പറഞ്ഞ് നന്ദ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ നന്ദൂട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നു, അതുപോലെ ഗൗരി കഴിക്കുന്നു, നന്ദയും കഴിക്കുന്നു. അങ്ങനെ ആസ്വദിച്ച് നമ്മുടെ നന്ദൂട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക. തൊട്ടടുത്ത നിമിഷം തന്നെ ദേ നമ്മുടെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ഗൗതം അങ്ങോട്ടേക്ക് വരുക. ഗൗതം വരുന്ന വഴിക്ക് നമ്മുടെ ഗൗരിക്കുട്ടി അന്ന് ഒരു പാറക്കല്ലേൽ അച്ഛാ I miss you എന്നും പറഞ്ഞ് എഴുതി വെച്ചിരുന്ന ഒരു എഴുത്തുണ്ടല്ലോ, അത് കൃത്യമായിട്ട് കാണുവാണ്. അതും അതിൻ്റെ ചോട്ടിലാണ് മുഖം കഴുകാനായിട്ട് നമ്മുടെ ഗൗതം വന്ന് നിന്നത്. അപ്പോൾ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ അത് നോക്കി പുഞ്ചിരിയോടെ നിൽക്കുക. സ്വന്തം മകൾ എഴുതിയതാണെന്നറിയാതെ അത് കണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം ഇങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ നിൽക്കുക കേട്ടോ ആ എഴുത്തിനെ. ഇതൊരു കൊച്ചുകുട്ടി എഴുതിയതായിരിക്കുമല്ലോ, ഏതോ ഒരു പാവം കുട്ടി അച്ഛനെ കാത്തിരിക്കുകയാണെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയുവാണ്. എന്തുമാത്രം വിഷമം വന്നിട്ടായിരിക്കും ആ കുട്ടി ഇപ്പൊ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്, അച്ഛൻ എന്നാ കാണാൻ വരുന്നതെന്ന്. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇങ്ങനെയൊരു വേർപാട് അതിന് സഹിക്കേണ്ടി വന്നത് എന്നൊക്കെ ഗൗതം ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ അവിടെ നിന്ന് മുഖമൊക്കെ കഴുകിയിട്ട് അങ്ങ് പോയി. ആ എഴുതിയ തിരിഞ്ഞപ്പോൾ കാണുന്നത്, മുഖം കഴുകിയിട്ട് തിരിഞ്ഞപ്പോൾ കാണുന്നത് നമ്മുടെ ഗൗരി എഴുതിയതിൻ്റെ ബാക്കി ചോക്ക് പീസാണ്. അപ്പോൾ ആ ചോക്ക് പീസ് കണ്ടു കഴിഞ്ഞപ്പോൾ ചോക്ക് നമ്മുടെ ഗൗതം അങ്ങ് എടുത്തു. അങ്ങനെ വിധി ഓരോന്ന് കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ദേ അവിടെ ആ കൊച്ച്, അതായത് നമ്മുടെ ഗൗരി എഴുതി വെച്ചതിൻ്റെ തൊട്ട് താഴെ ആ ചോക്കെടുത്ത് ദേ നമ്മുടെ ഗൗതവും എഴുതി വെക്കുവാണ്, അച്ഛൻ ഉടനെ വരും എന്നുള്ളത്. അപ്പൊ അതൊക്കെ എഴുതി വെച്ചപ്പം ഗൗതം അവിടെ തനിയെ നിന്നിങ്ങനെ ചിരിക്കുക. അങ്ങനെ അത് എഴുതി വെച്ചിട്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ, ഒക്കെ ഒരു നിമിത്തം പോലെ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായി നമ്മുടെ നന്ദൂട്ടൻ്റെ തലമുടിയൊക്കെ ചീകി നന്ദൂട്ടനെ സെറ്റാക്കി നമ്മുടെ നന്ദ. അപ്പോൾ രാത്രി കുഞ്ഞിന് വേദന എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല ആൻറ്റി, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ മോൻ്റെ ബാഗിൽ ഓയിൽമെൻ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ വേദന തോന്നുമ്പം അത് പുരട്ടിക്കൊള്ളണം കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. വേദന ശരിക്കും കുറവുണ്ടല്ലോ അല്ലേ, ഡോക്ടർ ആൻറ്റി മരുന്ന് തേച്ചപ്പോഴേ വേദനയൊക്കെ പോയെന്നും പറഞ്ഞ് നന്ദൂട്ടൻ പറയുവാണേ. പിന്നെ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാ വേദന തുടങ്ങുമെന്ന് പേടിയെന്ന് നന്ദൂട്ടൻ പറഞ്ഞപ്പം അതിനല്ലേ ഓയിൽമെന്റ് തന്നതെന്ന് ഗൗരി. ഓഹ്, ഞാനത് മറന്നെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക നന്ദൂട്ടൻ. ആ സമയം ഇനി ഒരു കാര്യം ആൻറ്റി പറഞ്ഞത് മോൻ ഓർമ്മയുണ്ടല്ലോ, ആര് കളിയാക്കിയാലും മോൻ അത് മൈൻഡ് ചെയ്യാനേ പോകരുത്, മനസ്സിൽ സ്ട്രോങ് ആണ് ഞാനെന്നുള്ളൊരു ചിന്ത വേണമെന്ന് പറഞ്ഞു കൊടുത്തു. കേട്ടല്ലോ? ആ കേട്ടു എന്നും പറഞ്ഞു. അപ്പോൾ മോൻ തന്നെ മോനെ സംരക്ഷിക്കാനായിട്ട് പഠിക്കണമെന്നും മറ്റൊരാൾക്ക് മുന്നിലും നമ്മൾ തോറ്റു കൊടുക്കില്ല ഏത് വാശി വേണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. കേട്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ കേട്ടു കേട്ടു എന്ന് പറഞ്ഞു. പിന്നെ വേറൊരു കൂട്ടവും ആൻറ്റി മോൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതെന്താണെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. കുമ്പളപ്പമാണോ എന്ന് ഗൗരി. അയ്യോ, ആ ഇനി സസ്പെൻസ് പൊട്ടിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പൊ ഗൗരി ഇരുന്ന് ചിരിക്കുന്നു. അപ്പോഴേക്കെന്തേ നന്ദയുടെ ഫോണിലേക്ക് ബെല്ല് വരുന്നുണ്ട്. അപ്പോൾ നന്ദ ഫോൺ എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരത്തിൽ മോഹിനിയും അതുപോലെ തന്നെ പവിത്രയും കൂടെ ഇരിക്കുക. ഞാനിപ്പോഴും ജഗന്നാഥേട്ടനോട് പറയും, വന്നു കയറുന്ന പെണ്ണുങ്ങളുടെ തലവിധി അനുസരിച്ചാ ആൺമക്കളുടെ വീട്ടുകാരുടെ ഗതി എന്നൊക്കെ പറഞ്ഞപ്പം അതെന്താ എൻ്റെ തലവിധി കുറവുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും വല്ല കുഴപ്പം പറ്റുമോ എന്ന് പവിത്ര ചോദിച്ചപ്പം എന്ന് പറഞ്ഞിരിക്കുക മോഹിനി. അമ്മയ്ക്ക് ഇതെന്താ ചുമ്മാ ഇരിക്കുമ്പോൾ മരുമകൾക്കിട്ടൊരു കുത്തു കൊടുക്കാന്ന് വല്ല നേർച്ച വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ആഹാ, അത് കൊള്ളാം, ഞാനൊരു സാമാന്യ തത്വം പറഞ്ഞു, അതാണ് ഇത്ര വലിയ കുഴപ്പമായിപ്പോയതെന്ന് അമ്മായിമ്മ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയണോ അമ്മേ, അല്ലാതെ ഇങ്ങനത്തെ പണിയൊന്നും കാണിക്കല്ല വേണ്ടതെന്ന് പറഞ്ഞപ്പം പറയാനേ എനിക്ക് ഒരു മടിയില്ലെന്ന് മോഹിനി. എടി നിന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടല്ലേടി ആ പിങ്കി തറവാട് ഭരിച്ചോണ്ട് നടക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ.
എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും എന്തേ അടുത്ത ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. നിന്റെ സ്ഥാനത്ത് വേറെ വല്ല പെണ്ണുങ്ങൾ വരുന്നെങ്കിൽ ഇപ്പൊ രണ്ട് പെറ്റേനെന്ന് മോഹിനി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ കനകമ്മ ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. എങ്കിലേ ഈ തറവാട്ടിൽ എല്ലാവരും നിന്നെയും നിന്റെ മക്കളെയും തലയിലെടുത്തുകൊണ്ട് നടന്നേനെ. ഇപ്പൊ മോഹിനി തമ്പുരാട്ടിയുടെ ആഗ്രഹം കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ വല്യമ്മ ഇങ്ങനെ അവിടെ നിന്ന് നിൽക്കുക കേട്ടോ. അപ്പൊ എൻ്റെ അമ്മ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചതാണോ? അല്ലല്ലോ, ഈശ്വരൻ തരാഞ്ഞിട്ടല്ലേ എന്നും പറഞ്ഞു പവിത്ര. കുറെ നാളെ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ച് നടന്നതായിരുന്നല്ലോ. ആദ്യം അരുണേട്ടൻ ഷോപ്പുമായിട്ട് നടക്കുക, വീട്ടിലിരുന്നാലേ പ്രസവിക്കൂ എന്നായിരുന്നല്ലോ നിന്റെ വാശി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? കുറെ കാലം ഇപ്പൊ വരുമാനം ഇല്ലാഞ്ഞിട്ടും പോലും നിനക്കൊന്നും ഒന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ മോഹിനി ഓരോന്നൊക്കെ പറയാം. ഓ, പേരിനും പറപ്പിനൊക്കെ ഒരു യോഗം വേണടി പെൺപിള്ളേ. അതൊക്കെ ഈ കനകമ്മ വയസ്സുകാലത്ത് നോക്കാൻ ഒരാളില്ലെങ്കിലും ആവേശത്തിനും മിച്ചത്തിനും പെറ്റു കൂട്ടിയിട്ടിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നീ ഇവിടെ രാജ്ഞിയായിട്ട് വാഴാനല്ലേ ഞാൻ ഇത് മുഴുവൻ പറയുന്നെന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പവിത്രയായിട്ടിരുന്ന് പറയുന്നത് മുഴുവൻ ഈ കനകമ്മ വന്നൊന്ന് കേൾക്കുക. കനകമ്മയ്ക്ക് അങ്ങ് ദഹിക്കുന്നില്ല ഇവർ പറയുന്നതൊക്കെ. പിങ്കിയുടെ ആളായിട്ടാണല്ലോ കനകമ്മ വന്നിരിക്കുന്നത്. കനകമ്മ എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ? കൊണ്ടുവന്ന ചായ രണ്ടിൽ നിന്നും കുറേശ്ശെ കുടിച്ചിട്ട് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. നീയൊക്കെ ഇത് കുടിച്ചാൽ മതിയെന്നും പറഞ്ഞു. ഈ സമയത്ത് മോഹിനി അത് മേടിച്ച് കുടിച്ചു. മോഹിനിയും പവിത്രയും അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ചൊവ. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും വല്ലാത്തൊരു ചൊവയൊക്കെ ഇങ്ങനെ തോന്നുക. കനകമ്മ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ ഇതെന്താ കനകമ്മ കൊണ്ടുവന്നിരിക്കുന്നേന്ന് ചോദിച്ചു. ചായ. ഇതാണോ ചായ? ഇതിന് ചായ എന്നാണോ പറയുന്നത്? ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നതേ കലക്കവെള്ളം എന്നാണെന്ന് പവിത്ര പറയുമ്പോ ഹ ഹ ഹ കൊള്ളാലോ എന്ന് പറഞ്ഞു. എന്നിട്ട് കനകമ്മ ഇവരെ അവിടെ ഇട്ട് ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുക. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് പിങ്കിത്തമ്പുരാട്ടി. പിങ്കിത്തമ്പുരാട്ടി ഇങ്ങനെ ഫോണും എടുത്ത് വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഫോൺ എടുത്ത് വിളിക്കുന്നു, പക്ഷെ കിട്ടുന്നില്ല. ഛേ, ഇതെന്താ ഇത് ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. എത്ര തവണയായി ഞാൻ വിളിക്കുന്നു, ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണല്ലോ, റേഞ്ച് ഇല്ലെങ്കിൽ റേഞ്ചുള്ള ആരുടെയെങ്കിലും ഫോണിൽ നിന്നൊന്ന് വിളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വെപ്രാളം കയറി ഓടുക. അപ്പോഴാ കനകമ്മ ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. കനകമ്മ ചേച്ചി പിങ്കിയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അയ്യോ ഭയങ്കര ചിരിയും ചിരിച്ചിരിക്കാം. പിങ്കി മോൾ ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കിയെന്നറിയോ? എന്താന്ന് ചോദിച്ചു. അല്ല മോളെ, ആ മോഹിനി മേഡത്തിനും പവിത്രയ്ക്കും ഒക്കെ മോളോട് എന്താ ഇത്രയ്ക്ക് അസൂയാന്ന് ചോദിച്ചു. അപ്പൊ അസൂയോ എന്നോടോ എന്തിന് എന്ന് പിങ്കി ചോദിച്ചോ. പിങ്കിയോട് കാര്യങ്ങളെല്ലാം പറയുവാണ്. അപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിങ്കി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതെല്ലാം കേട്ട് കനകമ്മയ്ക്ക് അതിന് എന്തറിയാം, ഭർത്താവോ മകനോ ഒന്നും സ്വന്തമല്ലാതെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആരൊക്കെയോ സ്വന്തമാക്കാൻ ഓടി നടന്ന് ഓടി നടന്ന് ഒടുക്കം ജീവിതം പോലും സ്വന്തമല്ലാതായി മാറിയ ഒരാളാണ് ഞാനെന്നൊക്കെ പിങ്കി ഇരുന്ന് ചിന്തിക്കുമ്പം എനിക്ക് മനസ്സിലായി പിങ്കി മോൾ എന്താ ഇപ്പം മനസ്സിൽ വിചാരിച്ചത് എന്ന്. അപ്പോൾ എന്ത് വിചാരിച്ചു എന്ന്?
അല്ല, കനകമ്മ ചേച്ചിക്ക് ഞാൻ എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടില്ലേ? സ്വന്തം അമ്മയെ പോലെയല്ലേ ഞാൻ ചേച്ചിയെ കണ്ടിരിക്കുന്നത്? എന്നോട് അസൂയയും ദേഷ്യവുമുള്ള അതിപ്പോ ആരായിരുന്നാലും മുഖം നോക്കാതെ രണ്ടെണ്ണം പറഞ്ഞൂടെ, അതല്ലേ ഇപ്പൊ ഓർത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അല്ല എന്ന് പിങ്കി പറഞ്ഞു. അങ്ങനെ അല്ലേ? അല്ല, ഞാൻ അങ്ങനെയല്ല ചിന്തിച്ചത്. അതെന്താ അങ്ങനെ ചിന്തിക്കാത്തത് എന്ന് കനകമ്മ ചോദിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ നിങ്ങൾക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടില്ല എന്ന് പിങ്കി. ഇപ്പൊ കനകമ്മയുടെ മുഖം അങ്ങ് വല്ലാതെ ആയിട്ടോ. ഒരു ജോലിക്കാരി നിൽക്കേണ്ട സ്ഥാനത്ത് തന്നെ നിങ്ങൾ നിൽക്കുകയും വേണമെന്ന കാര്യവും പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ദേ ഒരു ജോലിക്കാരിയായ നിങ്ങളെ ഞാൻ എങ്ങനെ എൻ്റെ അമ്മയെ പോലെ കാണുന്നേ എന്ന് പിങ്കി ചോദിച്ചു. എല്ലാ കാര്യങ്ങളും ഒരമ്മ ചെയ്യുന്നത് പോലെ നോക്കിയും കണ്ടു അല്ലേ മോളെ ഞാൻ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ ചെയ്യുന്നത് പോലെ അല്ല, അമ്മമാരൊരിക്കലും ശമ്പളം വാങ്ങാറില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ പിങ്കി. ഇപ്പൊ ചേച്ചി ചിരിക്കുവാ. പിന്നെ ചേച്ചി പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇനി മുതൽ ശമ്പളം തരേണ്ട ആവശ്യമില്ലല്ലോ എന്നും പിങ്കി ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ പിങ്കിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലെന്ന് പിങ്കി ഓരോ ദിവസം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.